ഇത് ജെന്യൂൻ ആണോ, ജെന്യൂനായിട്ടാണോ കളിക്കുന്നത് എന്ന് മോഹൻലാൽ തന്നെ അവസാനം ജാസ്മിനോട് ഗതികെട്ട് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ പ്രൊമോ എത്തുമ്പോൾ ജാസ്മിന് നല്ല രീതിയിൽ താക്കീത് കൊടുക്കുന്ന ലാലേട്ടനെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ സീസണുകളിലെ എല്ലാത്തെയും പോലെ തന്നെ ലാലേട്ടൻ വരുമ്പോൾ ചിലർക്ക് ഈ നെയിം കാർഡ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. ഈ ഇ- ഇന്ന നെയിം കാർഡിൽ വരുന്നത് ആരാണ്, ഇപ്പോൾ ആ, ഈ ബിഗ് ബോസിലെ കിങ് ആരാണ്, മണ്ടൻ ആരാണ്, ക്യൂൻ ആരാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുമല്ലോ. അതിൽ ഓരോരുത്തരെയും സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് ഈ ഹാരം ഇടുക, അവർക്ക് ഈ ബോർഡ് കൊടുക്കുക, അല്ലെങ്കിൽ ആ പേര് വെച്ചിട്ടുള്ള മാല ഇടുക, അങ്ങനെയുള്ള കുറേ ഗെയിംസ് ഒക്കെ മിക്കവാറും ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളിൽ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ ഇത്തവണയും ലാലേട്ടൻ ഒരു ഗെയിം കൊണ്ടുവന്നു. ആ സമയത്ത് ജാസ്മിൻ ഒരു പ്ലക്കാർഡ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ജാസ്മിൻ ഇങ്ങനെ അങ്ങോട്ട് കൊ- കൊടുക്കണോ ഇങ്ങോട്ട് കൊടുക്കണോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ പറയുന്നുണ്ട്, എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഉദ്ദേശിച്ചത് ഇത് റോക്കിക്ക് കൊടുക്കാനാണ്, പക്ഷേ സുരേഷ് ഏട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാനിത് റോക്കിക്ക് കൊടുത്തേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഭയങ്കരമായ രീതിയിൽ താക്കീത് കൊടുക്കുന്നുണ്ട്. ഇതെന്താണ്, ഇത് ആദ്യമേ ചെയ്താൽ പോരായിരുന്നോ, ഇതെന്ത് ജെന്യൂനാണ്, ഇതെന്ത് ജെന്യൂൻ കളിയാണ് ഇവിടെ കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ തന്നെ ജാസ്മിന് താക്കീത് കൊടുക്കുന്നതാണ് ഈ എപ്പിസോഡിൽ കാണുന്നത്. അത് രണ്ട് രീതിയിൽ നമുക്ക് കാണാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയും ആ, ചെയ്തിട്ടും ജാസ്മിനെതിരെ ലാലേട്ടൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല എന്ന പൊതുവിലൊരു അഭിപ്രായമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ജാസ്മിന് കണക്കിന് കിട്ടും, അല്ലെങ്കിൽ ജാസ്മിന്റെ കള്ളി പുറത്താക്കും, ഗബ്രിക്കും ജാസ്മിനും താക്കീത് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിന് പ്രത്യേകിച്ച് ഒരു വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവുന്നതായിട്ട് നമ്മൾ കണ്ടതുമില്ല. എന്നാൽ ഇവർ ഇപ്പോഴും ഗബ്രിയും ജാസ്മിനും പഴയ പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തെങ്കിലും ഒരു താക്കീത് ജാസ്മിന് കൊടുത്തില്ലെങ്കിൽ വലിയ രീതിയിൽ ബിഗ് ബോസിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കണക്കിലെടുത്തായിരിക്കണം ലാലേട്ടൻ ഇത്തവണ ജാസ്മിന് വഴക്ക് കൊടുത്തത്.